രണ്ടായിരത്തി ഒൻപത് ജൂൺ പതിനേഴിനാണ് ദക്ഷിണ കന്നഡയിലെ ബണ്ട്വാളിലെ ബരിമാർ ഗ്രാമത്തിലെ ബീഡി തൊഴിലാളിയായ അനിത മൂല്യ എന്ന ഇരുപത്തിരണ്ടുകാരിയെ കാണാതായത്. വീട്ടുകാരും നാട്ടുകാരും ഗ്രാമവും പരിസരവും അരിച്ചു പെറുക്കി. പക്ഷേ അനിതയെ കണ്ടെത്താനായില്ല. അനിത ലവ് ജിഹാദിന് ഇരയായെന്നാണ് നാട്ടിലെ ചിലർ പറഞ്ഞത്. പോലീസിൽ പരാതി നൽകിയെങ്കിലും അവരും അനിത ലവ് ജിഹാദിന് ഇരയായെന്നാണ് പറഞ്ഞത്. ഇതോടെ സമുദായ സംഘടനയും ലവ് ജിഹാദിൽ താല്പര്യമുള്ള ഹിന്ദുത്വ സംഘടനകളുടെ സംസ്ഥാനത്തെ നേതാക്കളെല്ലാം ഗ്രാമത്തിലെത്തി. അനിതയെ ലവ് ജിഹാദിന് ഇരയാക്കിയവരെ കണ്ടെത്തിയില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ കത്തിക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചു. എന്നാൽ മറ്റേതെങ്കിലും സമുദായത്തിലുള്ളവരുമായി അനിതയ്ക്ക് ബന്ധമില്ലെന്നാണ് അനിതയുടെ പിതാവ് ദുഗപ്പ മൂല്യ പറഞ്ഞത്. മറ്റേതെങ്കിലും സമുദായത്തിൽ നിന്നുള്ളവരുമായി അനിത മിണ്ടുന്നത് പോലും ആരും കണ്ടിരുന്നില്ല. കുടുംബത്തോട് വായ പൂട്ടിയിരിക്കാനാണ് പോലീസ് നിർദ്ദേശം നൽകിയത്. അനിതയെ കണ്ടെത്താൻ എ എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. പക്ഷേ ജൂൺ പതിനെട്ടിന് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ ഹസൻ ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റിൽ അനിത മരിച്ചു കിടന്നിരുന്നു. വായിൽ നിന്നും നുരയും പതയും വന്ന നിലയിലായിരുന്നു മൃതദേഹം. ഇതിനെ ഹസൻ പോലീസ് അജ്ഞാത മൃതദേഹമെന്ന പേരിൽ മറവു ചെയ്തു. എന്നാൽ ബണ്ട്വാൾ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് അനിതയെ കാണാതായ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ദക്ഷിണ കന്നഡയിലെ പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്ന മോഹൻകുമാർ ആയിരുന്നു പ്രതി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ അനിതയടക്കം ഏറ്റവും ചുരുങ്ങിയത് പത്തൊൻപത് സ്ത്രീകളെ താൻ സയനൈഡ് കൊടുത്തു കൊന്നു എന്നും ഇയാൾ പോലീസിന് മൊഴി നൽകി. അങ്ങനെയാണ് മോഹൻകുമാർ സയനൈഡ് മോഹനായി അറിയപ്പെട്ടത്. ബസ് സ്റ്റാൻഡിലും മറ്റു പൊതുസ്ഥലങ്ങളിലും കാണുന്ന വിവാഹപ്രായം കഴിഞ്ഞ സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിക്കുകയും വിവാഹം കഴിക്കാമെന്ന പേരിൽ വിദൂരമായ പ്രദേശങ്ങളിൽ കൊണ്ടുപോവുകയുമാണ് മോഹൻകുമാർ ചെയ്തിരുന്നത്. ലോഡ്ജിൽ മുറിയെടുത്ത ശേഷം ശാരീരികമായി ഉപയോഗിക്കും. ശേഷം സയനൈഡ് പുരട്ടിയ ഗർഭനിരോധന ഗുളിക നൽകും. ഗർഭനിരോധന ഗുളിക കഴിച്ചാൽ അസ്വസ്ഥതയുണ്ടാകുമെന്നതിനാൽ ടോയ്ലറ്റുകളിൽ വെച്ച് കഴിക്കണമെന്നും പറയും. സ്ത്രീകൾ ഗുളിക കഴിക്കാൻ പോയാൽ ഇയാൾ ഹോട്ടൽ മുറിയിൽ പോയി സ്വർണവും മറ്റുമെടുത്ത് മുങ്ങും. രണ്ടായിരത്തി അഞ്ചിൽ വാമപടവിൽ നിന്നും കാണാതായ ലീലാവതി മിസ്ട്രി നക്സലേറ്റായി ഒളിവിൽ പോയെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. ഇവരുടെ തലയ്ക്ക് പോലീസ് വിലയിടുകയും ചെയ്തു. പക്ഷേ അവരെ മോഹൻ സയനൈഡ് നൽകി കൊന്നിരുന്നു. മൈസൂരിലെ K S R T C bus സ്റ്റാൻഡിൽ നിന്നാണ് അവരുടെ മൃതദേഹം കിട്ടിയിരുന്നത്. അതും പോലീസ് കുഴിച്ചു മൂടുകയായിരുന്നു.
ദക്ഷിണ കന്നഡയിൽ നിന്ന് കാണാതായ പതിമൂന്ന് സ്ത്രീകളും മറ്റു ജില്ലകളിൽ നിന്ന് കാണാതായ ഏഴു സ്ത്രീകളും ലവ് ജിഹാദിന്റെ ഇരകളാണെന്നാണ് ഹിന്ദുത്വർ പ്രചാരണം നടത്തിയിരുന്നത്. മുസ്ലിങ്ങൾ ഹിന്ദു സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റി ഒളിവിൽ പാർപ്പിക്കുന്നു എന്നായിരുന്നു ആരോപണം. പ്രാദേശിക മാധ്യമങ്ങളും ഈ പ്രചാരണം വ്യാപകമാക്കാൻ സഹായിച്ചു. ഉപ്പിനങ്ങാടി സ്വദേശി നെല്യാതി വനിത, ഭക്തകോടി സ്വദേശി വിനുത, കമല, ശാരദ ഗൗഡ, ബലേപുനി സ്വദേശി ശശികല, ഉടുപ്പി സ്വദേശി ബേബി നായിക്, മീനാക്ഷി, ആരതി, യശോദ, ബാജ്പേ സ്വദേശി സുജാത, ബീഡി തൊഴിലാളിയായ സുനന്ദ പൂജാരി, ശാന്തകുമാരി, കാസർഗോഡ് സ്വദേശി കാവേരി തുടങ്ങിയവരും ഈ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇവരുടെയൊക്കെ നാടുകളിൽ ഹിന്ദുത്വർ എന്തൊക്കെ വർഗീയ വിഷം പ്രചരിപ്പിച്ചിരുന്നു എന്നത് പഠിക്കപ്പെട്ടിട്ടില്ല. ഹിന്ദുത്വരുടെ രാജ്യത്തെ പരീക്ഷണശാലകളിൽ ഒന്നായ ദക്ഷിണ കന്നഡയിൽ വളരെ മുമ്പ് തന്നെ ലവ് ജിഹാദ് ആരോപണങ്ങൾ ഹിന്ദുത്വർ പ്രചരിപ്പിച്ചിരുന്നു. ഒരു ഹിന്ദു സ്ത്രീയെ പ്രണയിച്ചുവെന്ന് ആരോപിച്ച് ഒരു മുസ്ലിം യുവാവിനെ ഹിന്ദു ജാഗരണ വേദിക പ്രവർത്തകൻ ആക്രമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സൂറത്കലിൽ വലിയ സംഘർഷത്തിന് കാരണമായിരുന്നു. ഈ സംഘർഷത്തിന് മുമ്പ് തന്നെ മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദു ജാഗരണ വേദിക പ്രവർത്തകർ ക്യാമ്പയിൻ നടത്തിയിരുന്നതായി വിരമിച്ച ഡി എസ് പി ജയന്ത് ഷെട്ടി ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി അഞ്ച് കാലത്ത് ഹിന്ദുത്വർ ലവ് ജിഹാദ് പ്രചരണം വളരെ ശക്തമാക്കി. രണ്ടായിരത്തി എട്ടിൽ ബി ജെ പി അധികാരത്തിൽ വന്നതോടെ അതിന് ഭരണകൂട പിന്തുണയും ലഭിച്ചു. ഒരു ഹിന്ദു പെൺകുട്ടി മുസ്ലിം യുവാവിനെ വിവാഹം കഴിച്ചതുമായി ബന്ധപ്പെട്ട ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ രണ്ടായിരത്തി ഒൻപതിൽ ഹൈക്കോടതി ലവ് ജിഹാദിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയുണ്ടായി. എന്നാൽ ലവ് ജിഹാദ് എന്ന സംഭവമില്ലെന്നാണ് C I D D G P D V Guruprasad report നൽകിയത്. ഇതേ തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ ഹൈക്കോടതി ഹർജിയിലെ നടപടികൾ അവസാനിപ്പിച്ചു. നിരവധി സ്ത്രീകളെ കൊന്ന മോഹൻകുമാറിന് വിവിധ കേസുകളിൽ വധശിക്ഷയും ജീവപര്യന്തം തടവും ശിക്ഷകൾ ലഭിച്ചു. ഇനി അയാൾ ജീവനോടെ ജയിലിന് പുറത്തിറങ്ങാനുള്ള സാധ്യതയില്ല. പക്ഷേ അയാളുടെ ജീവിതവും ക്രൂരകൃത്യങ്ങളും ആസ്പദമാക്കിയ സിനിമ പുറത്തിറങ്ങുന്നുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന കളങ്കാവൽ എന്ന സിനിമയെക്കുറിച്ചാണ് ഈ റിപ്പോർട്ടുള്ളത്. ലവ് ജിഹാദ് കെട്ടുകഥയാണെന്ന് ഹൈക്കോടതിയും പോലീസും കണ്ടെത്തിയിരുന്നു. പക്ഷേ സൈനൈഡിനേക്കാളും മോഹൻകുമാറിനേക്കാളും മാരകവിഷമായ ഹിന്ദുത്വർ ഇന്നും ലവ് ജിഹാദുമായി രാജ്യത്ത് സ്വൈര്യവിഹാരം നടത്തുകയാണ്. സൈനൈഡ് മോഹനെ ഉപയോഗിച്ച് ഹിന്ദുത്വർ സമൂഹത്തിലുണ്ടാക്കിയ വർഗീയ ഭിന്നിപ്പുകളെ കുറിച്ച് സിനിമ പറയുമോ എന്നത് കാത്തിരുന്നു തന്നെ കാണണം.